എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വയം വിവാഹം ചെയ്തതിനെക്കുറിച്ച് അഥവാ സോളോഗമി, ഇവയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതെ, സ്വയം വിവാഹം ചെയ്ത് തൻ്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ ആളുകളെന്ന് തിരഞ്ഞെടുക്കുന്നത് സോളോഗമിയാണ്. ഇപ്പോൾ ഇന്ത്യയിലും ഇതാദ്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതെന്താണെന്നും ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. തന്നോട് തന്നെ പ്രണയം തോന്നുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്ന രീതി ഇപ്പോൾ പല രാജ്യങ്ങളിലും കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലും ഇത്തരത്തിൽ സ്വയം വിവാഹം നടക്കുവാൻ പോകുന്ന വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ഗുജറാത്തിലെ വഡോദരയിൽ ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ് ഇത്തരത്തിൽ തന്റെ ലൈഫിനെ തന്നെ കല്യാണം കഴിക്കുവാൻ പോകുന്നത്. ഇത്തരത്തിൽ സ്ത്രീകൾക്കിടയിൽ സ്വയം കല്യാണം കഴിക്കുന്നതിനുള്ള പ്രവണത കൂടുന്നതിന് നിരവധി കാരണങ്ങളാണുള്ളത്. ഒന്നാമതായി സമൂഹം. സ്ത്രീകളെ എല്ലായ്പ്പോഴും അരികുവൽക്കരിക്കുവാൻ ശ്രമിക്കുന്ന സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇത്തരത്തിലുള്ള സോളോഗമി. തന്നെത്താൻ കല്യാണം കഴിക്കുന്ന പ്രവണത. പണ്ട് കാലം മുതൽ പറഞ്ഞു പഠിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. സ്ത്രീകൾ പുരുഷന്മാരുടെ തണലിൽ ജീവിക്കണം, അടങ്ങി ഒതുങ്ങി നിൽക്കണം, ശബ്ദമുയർത്തരുത്. ഇത്തരത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യങ്ങൾ കല്യാണത്തിലൂടെ ഹനിക്കപ്പെടുമ്പോൾ സമൂഹം നിലനിർത്തുന്ന ഭ്രഷ്ട് ഇല്ലാതാക്കുവാൻ സ്ത്രീകളിൽ സ്വാഭാവികമായുമുള്ള ഒരു തരം ഉണ്ടാകുന്നു. രണ്ടാമതായി വിവേചനം. സ്വന്തം വീടുകളിൽ നിന്ന് വരെ തുടങ്ങുകയാണ് ആൺ പെൺ വിവേചനം. അമ്മയും അച്ഛനും തമ്മിൽ, അനിയനും സഹോദരിയും തമ്മിൽ, അല്ലെങ്കിൽ ഏട്ടനും സഹോദരിയും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ വരെ കൽപ്പിക്കപ്പെട്ട വിവേചനത്തിലാണ് പലരും ജീവിച്ചു തീർക്കുന്നത്. ഇത്തരം വിവേചനങ്ങളിൽ നിന്നും പൊറുതുമുട്ടിയാണ് പല ജീവിതങ്ങളും അവസാനിപ്പിക്കുന്നതും ഡിവോഴ്സിലെത്തുന്നത്. മൂന്നാമതായി സ്വാതന്ത്ര്യമില്ലാതാകുന്നത്. ആണായാലും പെണ്ണായാലും ഈ സമൂഹത്തിൽ ഇഷ്ടമുള്ളത് ധരിക്കുവാനും ഇഷ്ടമുള്ളിടത്ത് താമസിക്കുവാനും സഞ്ചരിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആളിന് ആണിന് ഒരു നിയമം, പെണ്ണിന് മറ്റൊരു നിയമം. അതാണെന്ന് സമൂഹത്തിൽ പിന്തുടരുന്ന നിയമം. പ്രത്യേകിച്ച് കല്യാണശേഷം പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പല സ്ത്രീകളും എല്ലാം ഒതുക്കി മറന്ന് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. നാലാമതായി ആരോടും ചോദിക്കുകയും പറയുകയും വേണ്ട. സ്വയം കല്യാണം കഴിച്ചാൽ ഇവിടെ ഭർത്താവും ഭാര്യയും ഒരു വ്യക്തി തന്നെ. അതുകൊണ്ട് തന്നെ ആരുടെയും അനുവാദത്തിനോ ഇഷ്ടത്തിനോ കാത്തു നിൽക്കേണ്ട. തന്റെ ഇഷ്ടത്തിന് ജീവിതത്തിൽ പരിപൂർണ വില ലഭിക്കുകയും ചെയ്യും. ഇത് സോളഗമിയുടെ ഒരു ഗുണമായാണ് സ്ത്രീകൾ കണക്കാക്കുന്നത്. അഞ്ചാമതായി സെൽഫ് റെസ്പെക്ട് ലഭിക്കുന്നു. തന്നെ തന്നെത്താൻ മനസ്സിലാക്കുകയും തന്റെ തീരുമാനങ്ങൾക്കും ഇഷ്ടത്തിനും അതിൻ്റെതായ വില ലഭിക്കുവാനും സോളഗമി സഹായിക്കുമെന്നത് ഇതിനൊരു കാരണമാണ്. ഈ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ സ്ത്രീകളാണ് ഇതിന്റെ എല്ലാ അഭാവം നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ഇതിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്നതും എന്നാണ് പറയുന്നത്.
ആറാമതായി, ബാധ്യതകളില്ല. കുടുംബവും കുട്ടികളും ബാധ്യതകളുമില്ലാതെ ജീവിക്കാം. അതുമാത്രവുമല്ല, കല്യാണം കഴിക്കാത്തതിനെതിരെ മാതാപിതാക്കൾ നടത്തുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാനും ഇത്തരം കല്യാണങ്ങളിലൂടെ സഹായിക്കുന്നുണ്ട്. ജീവിതത്തിൽ യാതൊരു ബാധ്യതയുമില്ലാതെ, പ്രശ്നങ്ങളും കുടുംബ വഴക്കുമില്ലാതെ ജീവിതത്തെ അതിൻ്റെതായ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ ഇത് സഹായിക്കും എന്ന ചിന്തയും ഇത്തരം ജീവിത രീതിയിലേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്. ഏഴാമതായി, സമൂഹത്തിലെ മാറ്റമായി കണക്കാക്കാം. ഇന്ന് സ്വർഗ അനുരാഗം സമൂഹം പതുക്കെ അംഗീകരിച്ചു വരുന്നത് പോലെ നാളെ മാറ്റത്തിനൊത്ത് അംഗീകരിക്കപ്പെടേണ്ട മുന്നേറ്റമാകുവാൻ സാധ്യതയുണ്ട് സൊളോഗമിയും. സ്വന്തം ജീവിതത്തിനും സ്വതന്ത്രത്തിനും വില നൽകുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇതിലേക്ക് സമൂഹത്തെ വകവെക്കാതെ തിരിഞ്ഞാൽ ഇതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം.